അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാം 2024-ൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കുന്നത്. മുകളിൽ കാണാം ദുറൂസുൽ ഇസ്ലാം 2. അതിൻ്റെ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു. അതിൻ്റെ കാരണം 11-ാമത്തെ ദുറൂസുൽ ഇസ്ലാമിലെ 11-ാമത്തെ പാഠം മുതൽ 20-ാമത്തെ പാഠം വരെയുള്ള ചോദ്യങ്ങളാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടാവുക. 1 മുതൽ 10 വരെയുള്ളത് ഒരു പരീക്ഷയും 11 മുതൽ 20 വരെയുള്ളത് മറ്റൊരു പരീക്ഷയുമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ദുറൂസുൽ ഇസ്ലാം രണ്ടാമത്തെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്ന് ശരി അടയാളപ്പെടുത്താനാണ്. ഒന്ന്, 4 വയസ്സ് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളർത്തി. ആരാ? ആൻസർ ഹലീമ റളിയല്ലാഹു അൻഹ. 2, കുടുംബബന്ധം പുലർത്തിയാൽ ആൻസർ ആയുസ് വർദ്ധിക്കും. 3, ഉമ്മ വഫാത്താകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ് ആൻസർ 6. അടുത്തത് അന്ത്യനാളിൽ കൊഴിഞ്ഞു വീഴും. അന്ത്യനാളിൽ കൊഴിഞ്ഞു വീഴും ആര്? ആൻസർ താരങ്ങൾ. എന്താണ് അന്ത്യനാളിൽ കൊഴിഞ്ഞു വീഴുക? താരങ്ങൾ എന്ത് ചെയ്യും? കൊഴിഞ്ഞു വീഴും, നക്ഷത്രങ്ങൾ. 5, അബൂലഹബ് മോചിപ്പിച്ച അടിമ സ്ത്രീ. ആൻസർ സുവൈബത്തുൽ അസ്ലമിയ. ആരാ? സുവൈബത്തുൽ അസ്ലമിയ. 6, മനുഷ്യരെ കൂടുതലായി നരകത്തിലെത്തിക്കുന്നത്. ആൻസർ ചീത്ത സംസാരം. 7, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോൾ വറ്റിപ്പോയ തടാകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോൾ വറ്റിപ്പോയ തടാകം. ആൻസർ സാവ തടാകം. 8, ലോകാവസാനത്തെക്കുറിച്ച് പറഞ്ഞ സൂറത്ത്. ലോകാവസാനത്തെക്കുറിച്ച് പറഞ്ഞ ഒരു സൂറത്ത് അതേതാ? ആൻസർ അൽ-സൽസല. 9 എന്താ? യാ അബത്തിഫ് അൽ മാ തുഅ്മർ. ഇത് പറഞ്ഞത് ആര്? യാ അബത്തിഫ് അൽ മാ തുഅ്മർ എന്ന് പറഞ്ഞാൽ നിങ്ങളോട് എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് നിങ്ങൾ ചെയ്യുക. ഇതാരാ പറഞ്ഞത്? ആൻസർ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. 10, അദ്ദേഹം ഡോക്ടറാണ്. ഹുവ ത്വബീബുൻ. എന്താ പറയുക, എങ്ങനെയാണത്? ഹുവ ത്വബീബുൻ, അദ്ദേഹം ഡോക്ടറാണ്. അറബി പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണത്. ഇനി ചേരുംപടി ചേർക്കുക. 1, 11, അൽ ഗുലാമുൽ ഹലീം. എന്താ അതിൻ്റെ അർത്ഥം? ഗുലാമുൽ ഹലീം ആൻസർ ഡി ആണ്, സഹനമുള്ള മകൻ. അടുത്ത് ത്വാലിബുൽ ഇൽമി ആൻസർ സി ആണ്, വിദ്യാർത്ഥി. ഖൈറുൽ ബഷർ ആൻസർ ഇ ആണ്, മനുഷ്യരിൽ ഉത്തമർ. അടുത്തത് ഫുർസത്തുൻ സഈദ ആൻസർ ബി, നല്ല അവസരം. 15, ഖാത്തിഉ റഹിമിൻ ആൻസർ എ, കുടുംബ ബന്ധം മുറിച്ചവർ. അതൊക്കെ നമ്മളെ പാഠത്തിൽ 11-ാമത്തെ പാഠം മുതൽ 20-ാമത്തെ പാഠം വരെയുള്ള ഓരോ അറബി വാക്യങ്ങളിൽ നിന്നുള്ള അതിൻ്റെ അർത്ഥങ്ങളാണ് അവിടെ, അറബി വാക്യങ്ങളും അതിൻ്റെ അർത്ഥങ്ങളുമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അറബി പാഠങ്ങളിൽ നിന്നുണ്ട്, മറ്റു പാഠങ്ങളിൽ നിന്നുള്ള ചെറിയ കോളങ്ങളുണ്ടല്ലോ പാഠത്തിൻ്റെ അവസാനത്തിൽ, അതിൽ നിന്നും വന്ന ചോദ്യങ്ങളും ഇതിൽ കാണാം. ഈ ചേരുമ്പടി ചേർക്കുന്നതിൽ കാണാം. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കുന്നതിന് മുമ്പായിട്ട് ഏത് വിഷയമാണോ നോക്കുന്നത് വെച്ചാൽ ആ വിഷയം ഫുള്ളായിട്ടൊന്ന് കണ്ണോടിക്കൽ അത്യാവശ്യമാണ്. അതിനുശേഷം എന്ത് ചെയ്യുക? ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ വേഗം വേഗം മനസ്സിലാകും. അതായത് ഫിഖ് ആണെങ്കിൽ ഫിഖിൻ്റെ 6 പാഠങ്ങളും വായിച്ചതിന് ശേഷം ക്വസ്റ്റ്യൻ പേപ്പർ ഇരിക്കുക. ദുറൂസ് ഫസ്റ്റ് 10 പാഠം നോക്കിയതിന് ശേഷം അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, അടുത്ത 10 പാഠം വായിച്ചതിന് ശേഷം അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, അങ്ങനെ എന്ത് ചെയ്യുക? നോക്കുക. എന്നാൽ വേഗം എന്ത് ചെയ്യും? മനസ്സിലാകും. ഇനി അടുത്തത് പൂരിപ്പിക്കുക. 16 ജനങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഡാഷ് എന്ന് വിളിച്ചു. എന്താ വിളിച്ചത്? അൽ അമീൻ എന്ന് വിളിച്ചു. 17 കുടുംബബന്ധം ഡാഷ് നമ്മുടെ കടമയാണ്. കുടുംബബന്ധം പുലർത്തൽ നമ്മുടെ കടമയാണ്. 18 മഹ്ശറിൽ സജ്ജനങ്ങൾക്ക് ഡാഷ് കയ്യിൽ കിതാബ് ലഭിക്കും. ഏത് കയ്യിലാ? വലത് കയ്യിൽ. 19 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ചിൽ ഡാഷ് മലക്കുകൾ ശസ്ത്രക്രിയ നടത്തി. 2 മലക്കുകൾ ശസ്ത്രക്രിയ നടത്തി. 20 കുടുംബബന്ധം മുറിക്കുന്നവർക്ക് അള്ളാഹു താലയുടെ ഡാഷ് ലഭിക്കുകയില്ല. എന്ത് ലഭിക്കൂല? അള്ളാഹു താലയുടെ അനുഗ്രഹം ലഭിക്കുകയില്ല. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 21 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസമേത്? ദിവസമാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ തിങ്കളാഴ്ച. 22 അൽ അമാന, അൽ അമാന എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? അൽ അമാന, അമാനത്ത് അതിൻ്റെ അർത്ഥം എന്താ? ആൻസർ വിശ്വസ്തത. പ്രവാചകന്മാരുടെ സിഫത്ത് പറഞ്ഞ അവിടെ നിന്നുള്ള ചോദ്യമാണത്. 23 ഹലീമാബിയുടെ പിതാവിൻ്റെ പേര്? ആൻസർ ദുഐബ്. 24 അന്ത്യനാളിനെ പറയുന്ന മറ്റൊരു പേര്? ആൻസർ യൗമുൽ ആഖിറ, യൗമുൽ ഖിയാമ. ഒന്ന് എഴുതിയാൽ മതി. 25 നബിമാരുടെ അനന്തരാവകാശികൾ ആര്? ആൻസർ പണ്ഡിതന്മാർ. ഇനി അടുത്ത് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. 26 അബൂജഹലിൻ്റെ ഒട്ടകം നടക്കാൻ തയ്യാറായില്ല. കാരണം എന്താ? അബൂജഹൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒട്ടകപ്പുറത്ത് പിന്നിൽ കയറ്റിയത് കൊണ്ട്. 27 കുടുംബബന്ധം പുലർത്താനുള്ള 2 മാർഗങ്ങൾ. രണ്ടെണ്ണം ചോദിച്ചത്, അതിൽ കൂടുതൽ അവിടെ ഉണ്ടാകും, രണ്ടെണ്ണം എഴുതിയാൽ മതി. കുടുംബക്കാരെ സന്ദർശിക്കുക, സഹായ സഹകരണങ്ങൾ ചെയ്യുക, സൽക്കരിക്കുക, സന്ദേശമയക്കുക. 28 അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു എന്ത് ഓർത്താണ് രാത്രി മുഴുവൻ കരഞ്ഞത്? ആൻസർ ഖുർആനിലെ ലോക അവസാനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓർത്ത്. 29 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നതിനാൽ ഹലീമാബിയുടെ വീട്ടിലുണ്ടായ ഒരു ബർക്കത്ത്, ഒന്ന് എഴുതാനേ പറഞ്ഞിട്ടുള്ളൂ, ഒന്ന് എഴുതിയാൽ മതി. ആടുകൾ തടിച്ചു കൊഴുത്തു, വൃക്ഷങ്ങൾ തളിർത്തു, വീട്ടിൽ കസ്തൂരിയുടെ പരിമളം നിറഞ്ഞു. ഇതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. പാഠത്തിൽ ഇനിയും പറഞ്ഞിട്ടുണ്ട്, ഒന്ന് എഴുതാൻ അവിടെ ചോദിച്ചിട്ടുള്ളത്. ഇനി 30 നാവ് കൊണ്ട് പറയാൻ പാടില്ലാത്ത 4 കാര്യങ്ങൾ. ആൻസർ കളവ്, ഗീബത്ത്, നമീമത്ത്, പരിഹാസം. 31 ആരാണ് മുർസലുകൾ? ആൻസർ മതനിയമങ്ങൾ പ്രബോധനം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടവരാണ് മുർസലുകൾ.
2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ഏഴാം ദിവസം സന്തോഷം പ്രകടിപ്പിക്കാൻ അബ്ദുൽ മുത്തലിബ് എന്ത് ചെയ്തു? ആൻസർ ആടിനെ അറുത്ത് മാംസം വിതരണം ചെയ്തു. 33, ലിമൻ തലഉൽ മലായികത്തു അജ്നിഹതഹ, മലക്കുകൾ അവരുടെ ചിറകിനെ താഴ്ത്തി കൊടുക്കും ആർക്ക്? ആൻസർ അറിവ് പഠിക്കുന്ന വിദ്യാർത്ഥിക്ക്. അറിവ് പഠിക്കുന്ന വിദ്യാർത്ഥിക്കാണ് മലക്കുകൾ അവരുടെ ചിറകിനെ താഴ്ത്തി കൊടുക്കുക. ഇൻഷാ അല്ലാഹ്. അപ്പോൾ ദുറൂസിലെ രണ്ടാമത്തെ ഭാഗം 11 പാഠം മുതൽ 20 പാഠം വരെയുള്ള ഭാഗങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ വായിച്ചു കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അർഹമായ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.